Good morning guys, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്നത്തെ ദിവസം പോലെ കിടന്നുറങ്ങാതെ ഇന്നൊരു വെറൈറ്റി ദിവസമാക്കണം എന്നുള്ള ചിന്തയോടുകൂടി വളരെ നേരത്തെ എണീറ്റാണ്. ദിവസങ്ങളൊന്നും ഒരുപോലെ നീങ്ങുന്നുണ്ട്, പക്ഷേ മാറേണ്ടത് നമ്മളല്ലേ. ഇനി ഇത് കണ്ട് ഏതാടാ ഇവൻ മോട്ടിവേഷൻ വീഡിയോ കണ്ട് ഇറങ്ങിയെന്ന് പറയരുത്. I am trying like a different day. Guys, അങ്ങനെ ഫൈനലി ഞാൻ നമ്മുടെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസിനകത്ത് കയറിയിട്ടുണ്ട്. ഇത് ഫ്ലൈറ്റ് ലാൻഡ് ആവും നോക്കിക്ക്. നമ്മുടെ കാലിക്കറ്റ് എയർപോർട്ടിലോട്ട് ഫ്ലൈറ്റ് ലാൻഡ് ആവുന്നതാണ്. ഒരുവിധം നമ്മുടെ നാട്ടിലെ ഈ ഒരു വൈബ് ഓട്ടൊക്കെ ഉണ്ടല്ലോ, അതിരാവിലെ തന്നെ എണീറ്റ് ഓടുക, അങ്ങനെയുള്ള വൈബൊക്കെ ആസ്വദിക്കാൻ ഇങ്ങനെയുള്ള പൊതുസ്ഥലത്ത് നിന്ന് ഇങ്ങനെ ഓട്ടം സംഭവമൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവരെ നമുക്ക് ഇവിടെ കാണാം കേട്ടോ. ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ട്. ഗൈസ്, പണ്ട് തൊട്ടേ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരിക്കുന്ന സ്ഥലമാണ്. അതായത് ഒരു എക്സസൈസ് ചെയ്യുക, വർക്കൗട്ട് ചെയ്യുക എന്നതിലുപരി ഇവിടെ ഒരു സമാധാനം ഉണ്ടോ. ഒരു നൈറ്റ് സമയം, അതുപോലെ ഈവനിങ് സമയം ഒക്കെ ഇവിടെ വന്നിരിക്കാൻ. ശരിക്കും നൈറ്റൊന്നും അലൗഡ് അല്ല, ഈവനിങ് ഒക്കെ വന്നിരിക്കാൻ പറ്റും. നൈറ്റ് ഒരു സമയമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ നല്ല രസമാണ്. ഇതുപോലെ സ്റ്റുഡൻസ് ഉണ്ടാവും, ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ടാവും. അതുപോലെ ഈവനിങ് ആയാലും സ്റ്റുഡൻസ് ഉണ്ടാവും. അതുപോലെ ഒരു പീസ്ഫുൾ ആൻഡ് ഒരു കാമായിട്ടുള്ള സ്ഥലം. ഫുള്ളി മരങ്ങളും പച്ചപ്പായിട്ട് ഒരു തണുപ്പ് ഫീൽ ഉണ്ടാവും. ഒരു 7 മണി 8 മണി ആ ഒരു സമയത്തൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ആദ്യം കേട്ടോ, ഇപ്പം അങ്ങനെ വലിയ രീതിക്കൊന്നും വരവില്ല, ഇപ്പോഴൊക്കെ വളരെ കുറവാണ്. മൈൻഡൊക്കെ റീഫ്രഷ് ആവാൻ വേണ്ടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ വരും. ഏർലി മോർണിംഗ് ആയാലും അതുപോലെ നൈറ്റ് ആയാലും വല്ലപ്പോഴൊക്കെ വരും. ഒരു മൈൻഡാണ്, അങ്ങോട്ട് തോന്നുമ്പോൾ അങ്ങോട്ട് വരും ആ ഒരു സെറ്റപ്പ്. അപ്പോൾ ഞാനൊന്നും തുടങ്ങിയിട്ടൊന്നുമില്ല. ഒരു മണിക്കൂറോ അരമണിക്കൂറൊക്കെ ആയിട്ടൊന്ന് ഓടണം. പിന്നെ ഞാൻ ഡെയിലി ചെയ്യുന്ന കുറച്ച് വർക്കൗട്ടുകളുണ്ട്, അപ്പോൾ അതും ഇന്ന് ഇവിടെ നിന്ന് ചെയ്യുക, എന്നിട്ട് അത് കഴിഞ്ഞ് നേരെ പോകാം നമുക്ക്. അതൊക്കെയാണ് ഇന്നത്തെ പരിപാടി. ഒരുപാട് പേര് ഇവിടെ വർക്കൗട്ടിനായിട്ട് ഇതിന് ഈ ഒരു സംഭവത്തിനകത്തുള്ളവർ എന്ന് പറയുമ്പം ഈ ക്യാമ്പസിൽ സ്റ്റുഡൻസ് ആയിരിക്കും കേട്ടോ. അവർ അവരുടേതായിട്ടുള്ള ട്രെയിനിങ് കാര്യങ്ങളൊക്കെ ആയിരിക്കും. ചിലപ്പോൾ നമുക്ക് സൽമാൻ ഇവിടെ കാണാൻ ചാൻസ് ഉണ്ട്, നമ്മളെ പാരിക്കുട്ടനെ. ചിലപ്പോൾ ഉറപ്പില്ല, ചിലപ്പോൾ കാണാൻ ചാൻസ് ഉണ്ട്. വർക്കിൻ്റെ ആയതുകൊണ്ട് ഉറപ്പ് പറയാൻ പറ്റില്ല. പക്ഷേ മിക്ക ഓഫ് ഡേയ്സും അവൻ ഇവിടെ ഉണ്ടാവാറുണ്ട്. ഒരുപാട് പേര് ഈ ഏരിയയിലുള്ളവർ സമാധാനമായിട്ട് ഇതുപോലെ നടക്കാനും ഓടാനൊക്കെ വരുന്നൊരു സ്പോട്ടാണ്. അപ്പോൾ എന്തായാലും ഞാൻ ഇനിയും പറഞ്ഞ് നിൽക്കുന്നില്ല, ഞാനെന്തായാലും ജസ്റ്റ് ഒന്ന് ഓടട്ടെ. കുറേ നാൾക്ക് ശേഷമാണ് ഇതുപോലെ ഓടുന്നത്.
ഒരുപാട് സമയത്തിന് ശേഷം നമ്മൾ 5 റൗണ്ട് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇവിടുത്തെ ഒരു റൗണ്ട് എന്ന് പറയുമ്പോൾ 1 കിലോമീറ്ററാണ്. അപ്പോൾ അങ്ങനെയുള്ള 5 റൗണ്ട് നമ്മൾ കംപ്ലീറ്റ് ആക്കി. അപ്പോൾ ഇന്ന് അത് മതി, അത് തന്നെ ധാരാളം. വല്ലപ്പോഴല്ലേ വരുള്ളൂ. അധികം എടുത്തു കഴിഞ്ഞാൽ എന്താവും, പെയിനാവും എടുക്കാതെ എടുക്കുമ്പോൾ. അപ്പോൾ ഇവിടെ ഇപ്പോഴും പല വർക്കുകൾ നടക്കുന്നുണ്ട്. വർക്കല്ല, പ്രാക്ടീസ്. കാണിച്ചു തരാം. ഇത് കണ്ടോ, ആ ഒരു പോർഷനിലായിട്ടും അതുപോലെ ആ തലക്കലായിട്ടും കണ്ടോ പ്രാക്ടീസെല്ലാം നടക്കുന്നത്. അവിടെ ട്രെയിനിങ്, അതുപോലെ ദേ ഇവിടെയുണ്ട് ട്രെയിനിങ്സ്. കോച്ചുണ്ടാവും, കോച്ച് സംഭവം ട്രെയിൻ ചെയ്യും. ഇവിടെ പിന്നെ ക്ലീനിങ്ങിൻ്റെ പരിപാടി നടക്കുന്നുണ്ട്, അത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ഇതേ കണ്ടോ ക്ലീനിങ് പരിപാടി. എനിക്ക് തോന്നുന്നു ഇവിടെ എന്തൊക്കെയോ പരിപാടീസ് ഇപ്പോൾ നടന്നിട്ടുണ്ടെന്ന്. അവിടെയൊക്കെ പന്തലൊക്കെ കണ്ടില്ലേ, എന്തൊക്കെയോ കോമ്പറ്റീഷന് കാര്യങ്ങളൊക്കെ ഇപ്പോൾ അടുത്തെങ്ങാണ്ട് നടന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ക്ലീനിങ് സംഭവമെല്ലാം അവിടെ നടക്കുന്നുണ്ട്. ഇന്നത്തെ പരിപാടി കഴിഞ്ഞ് ഞാനിങ്ങനെ ചുമ്മാ റെസ്റ്റ് എടുക്കുവാണ്. പലരും നമ്മുടെ നാട്ടിലെ തന്നെ ഒരുപാട് ആളുകളെ കണ്ടിട്ടുണ്ട്. ഇവിടെ എന്ന് പറയുമ്പം ഈ ഒരു സ്ഥലത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പം ഇതുപോലെ വന്നിട്ട് നമുക്ക് ഏർലി മോർണിംഗ് ആർക്കും വന്നിട്ട് ഇതുപോലെ ഈ ഒരു ട്രാക്കിൽ, ഞാനിപ്പോൾ ഓടിയതെന്ന് പറയുമ്പം ഒരു ഇൻ്റർലോക്ക് ചെയ്ത ട്രാക്കിലാണ്. ഇവിടെ നമുക്ക് ആർക്കും വന്നാലും ഇതുപോലെ വർക്കൗട്ട് ചെയ്യാം, ഓടാം, അതുപോലെ ഈ ഒരു സ്റ്റെപ്സ് എല്ലാം യൂസ് ചെയ്യാം. പക്ഷേ ഈ ഒരു എന്താ പറയുക, വേലിക്ക് ഉള്ളിലോട്ട് കടക്കാൻ പറ്റില്ല, ബാക്കിയെല്ലാം ചെയ്യാൻ പറ്റും. വേലിൻ്റെ ഉള്ളിലോട്ട് ഞാൻ നാളെ സൽമാനൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് അവൻ്റെ കൂടെ പോയിനി ഉള്ളിലോട്ട്. ഫ്ലൈറ്റ് ഇങ്ങനെ ലാൻഡ് ചെയ്യുന്ന കറക്റ്റ് നല്ല രസമായിട്ട് കാണാൻ പറ്റുന്നുണ്ട് ഇവിടെ. ഗൈസ്, അങ്ങനെ ഇന്നത്തെ നമ്മളെ പരിപാടീസ് എല്ലാം കഴിഞ്ഞു. ഡിഫറെൻ്റ് ആയി ഗൈസ്. എന്തായാലും വീട്ടിൽ കിടന്നുറങ്ങുന്നതിനെക്കാട്ടിലും ഒരു ബെറ്റർ എക്സ്പീരിയൻസ് ആയിരിക്കും ഇങ്ങനെയുള്ള ഒരു ചേഞ്ചസ്. ഞാനും ശരിക്കും എന്നും എൻ്റെ ഡെയിലി ലൈഫിൽ ഫുൾ ഡേ ഇതുപോലൊന്നും അല്ല കേട്ടോ. ഞാൻ നോർമലി വീട്ടിൽ തന്നെ ഇരിക്കുന്ന ഒരാളാണ്. പക്ഷേ ഇന്ന് എനിക്കൊരു ചേഞ്ച് വേണമെന്ന് തോന്നി. അങ്ങനെ ഒരു ചേഞ്ചിലൂടെ ഇന്നത്തെ ഈ ഒരു മോർണിംഗ് കടന്നു പോയി, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വണ്ടി ഇതേ ഇവിടെ കിടക്കുന്നത്, ഇതും കൊണ്ടാണ് രാവിലെ വന്നേ. സൺറൈസ് ഏകദേശം 8:30 ആ ഒരു സമയമായിട്ടുണ്ട്. വാവ്, ഈ ഒരു സ്ഥലമൊക്കെ എന്ന് പറയുമ്പം ഒരുപാട് ഒരുപാട് നമ്മൾ എൻ്റെ ലൈഫിലൊക്കെ ഏറ്റവും കൂടുതൽ ഞാൻ വണ്ടീൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടും അതുപോലെ മറ്റ് ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ടും ഒരുപാട് സമാധാനമായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടൊക്കെ വരുന്നൊരു സ്പോട്ടാണ് ഈ ഒരു സ്റ്റേഡിയം, അതുപോലെ യൂണിവേഴ്സിറ്റി ക്യാമ്പസ്. ഞാൻ മാത്രമല്ല, നമ്മുടെ ഫ്രണ്ട്സും വണ്ടീൻ്റെ ഫോട്ടോ വീഡിയോ അങ്ങനെയുള്ള സംഭവങ്ങൾ എടുക്കാനും പേഴ്സണലായിട്ടുള്ള ഫോട്ടോ വീഡിയോ എടുക്കാനും ഒക്കെ വരുന്നൊരു സ്പോട്ടാണ്. അപ്പോൾ എന്തായാലും നമുക്ക് പോവാം. ഇന്നൊരു ഫ്രൈഡേ ആണ്, അപ്പോൾ അതുകൊണ്ട് നമുക്ക് നേരെ വീട്ടിലോട്ട് പോയേക്കാം. ഇനി പോയിട്ട് വണ്ടി ഒന്ന് വാഷ് ചെയ്തെടുക്കണം, അങ്ങനെയുള്ള കുറച്ച് പരിപാടീസ് കൂടെ ഉണ്ട്. അപ്പോൾ അതും കൂടെ എല്ലാം കണ്ടിട്ട് ഇന്നത്തെ ഈ വ്ളോഗ് നമുക്ക് എന്ത് ചെയ്യാം, വൈൻഡപ്പ് ചെയ്യാം.
അവിടെ നിന്നെല്ലാം വന്ന് വണ്ടി കഴുകിക്കൊണ്ടിരിക്കുകയാണ്. RC കഴുകി കഴിഞ്ഞു. അപ്പോൾ പിന്നെയുള്ളത് സ്പ്ലെൻഡറാണ്. അപ്പോൾ RC ആദ്യം കഴുകിയാണ്ട് തുടച്ചിട്ട് കൊണ്ടുപോയി വെക്കാമെന്ന് വിചാരിച്ച് നിന്നാണ്. പ്രഷർ വാഷറുള്ളതുകൊണ്ട് നല്ല യൂസാണ്. നല്ല കെട്ടിക്കിടക്കുന്ന ചെളി സംഭവം പോവും. അപ്പം വൃത്തിയാക്കി കഴിഞ്ഞിട്ടുണ്ട് ഏകദേശം എല്ലാ ഭാഗവും. അപ്പോൾ ഇനിയുള്ളത് സ്പ്ലെൻഡറാണ്. ഇതാണ് ഞാൻ വണ്ടി എന്താ പറയുക വൈപ്പ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഫാബ്രിക് ക്ലോത്ത്. അപ്പോൾ ഇന്നത്തെ കാര്യങ്ങൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ഫ്രൈഡേ രാവിലെ ഇങ്ങനെ ഒരു എന്താ പറയുക ഒരു പുതിയ ദിവസം, ഒരു നല്ല ദിവസം എന്നുള്ള രീതിക്ക് ഇങ്ങനെ ചുമ്മാ യൂണിവേഴ്സിറ്റിക്ക് ഇറങ്ങിയേനി. അത് കഴിഞ്ഞ് ഇങ്ങനെ വണ്ടിയൊക്കെ കഴുകി. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ ദിവസത്തെ കാര്യങ്ങൾ. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. വണ്ടീൻ്റെ കുറച്ച് വിഷ്വൽ കൂടി കണ്ടിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.